എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് കുറേ ആയിരുന്നു. പക്ഷേ സുഖമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ സൈക്കോളജി ഒക്കെ നിർത്തിവെച്ചു. പാചകം തുടങ്ങി, അതും നിർത്തിവെച്ചു. പക്ഷേ ഇപ്പോൾ ഞാൻ വീണ്ടും തുടങ്ങി. എനിക്കൊരു കാര്യം പറയാനുണ്ട് നിങ്ങളോട്, അതുകൊണ്ടാണ് ഞാൻ നേരെ വന്നത്. ഞാനിങ്ങനെ വായിക്കാറും പഠിക്കാറും ഒക്കെ ഉണ്ട്, കുറേ ആയിട്ട് വായിക്കലും പഠിക്കലും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയത് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. കാരണം എന്നെപ്പോലെ നിങ്ങൾക്കും ചിന്തിക്കാൻ കഴിയുണ്ടല്ലോ. നമ്മൾ മനുഷ്യരാണല്ലോ, മനുഷ്യർക്കാണല്ലോ ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒക്കെ കഴിവുള്ളത്. ദൈവം നമ്മളെ സൃഷ്ടിച്ചതിൽ വെച്ചിട്ട് മനുഷ്യർക്ക് മാത്രമാണ് ബുദ്ധിയുള്ളത്, മറ്റുള്ള ഒന്നിനും ബുദ്ധിയില്ലല്ലോ. ചിന്തിക്കാനുള്ളൊരു കഴിവില്ലാത്ത ആൾ ഇതാണല്ലോ എല്ലാ മൃഗങ്ങളാകട്ടെ പക്ഷികളാകട്ടെ കാര്യമായിട്ട് ചിന്തിക്കാനുള്ളൊരു കഴിവും ഒന്നും ദൈവം കൊടുത്തിട്ടില്ല. ദൈവം തന്നിട്ടുള്ളത് എല്ലാം മനുഷ്യർക്കാണ്. അപ്പോൾ പലപ്പോഴും ഞാനിങ്ങനെ പറയണം പറയണം പല പലരുടെ അടുത്തും പല കാര്യങ്ങൾ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും, എന്തിനാണ് നിങ്ങളിങ്ങനെ ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒന്ന് ചിന്തിച്ചൂടെ ചിന്തിച്ചൂടെ എന്ന് ഞാൻ ചോദിക്കാറുണ്ട്. അല്ലാതെ നമുക്കൊന്നും പറയാൻ കഴിയൂല. പക്ഷേ ഞങ്ങ നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. എല്ലാവർക്കും ദൈവമുണ്ട്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും, ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. അതിൽ കുറച്ച് ആൾക്കാരുണ്ടാവും ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ, അങ്ങനെ ഉള്ളവരും ഉണ്ടാവും. പക്ഷേ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന നമ്മൾക്ക് നമ്മളെ നമ്മളെ കാര്യത്തിൽ നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും. നമ്മളെ നമ്മളെ സൃഷ്ടിപ്പ് തന്നെ, നമ്മളെ സൃഷ്ടിപ്പ്, നമ്മളെ ഒരു അമ്മയുടെ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു തുള്ളി ബീജത്തിൽ നിന്ന് ആ ബീജം പിന്നെ അണ്ഡം വന്ന് ആ ബീജത്തെ സ്വീകരിച്ച് കൊണ്ടുപോയി അത് ഗർഭാശ ഗർഭപാത്രത്തിലെത്തിക്കുകയും അതവിടെ സുരക്ഷിതമായി അവിടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു കഴിവാട്ടോ, ആരെങ്കിലും അവിടെ കൊണ്ടുപോയി വെക്കണതല്ലല്ലോ. അങ്ങനെ നമ്മൾ അറിയാതെ തന്നെ ഗർഭം ധരിക്കുന്നു, അത് രക്തക്കട്ടകളായി, പിന്നെ മാംസപിണ്ഡമായി, ഇങ്ങനെയൊക്കെ സംവിധാനിച്ച് പിന്നെ നല്ലൊരു രൂപത്തിൽ നമ്മളെ ഇങ്ങനെ കൈകാലുകളും കണ്ണും മൂക്കും ചെവി എല്ലാം തന്ന് നമ്മളെ നല്ല അനുയോജ്യമായ രൂപത്തിലൊരു കുഞ്ഞായി അതിന് ടൈമായാൽ ആ നമ്മളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു ദൈവത്തിനെ ഒഴിവാക്കുന്ന ഒരവസ്ഥ ഞാൻ കാണാറുണ്ട്.
അപ്പം നമ്മൾ നമ്മളെ കാര്യത്തിന് ഇപ്പോൾ നമുക്ക് പിന്നെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പിന്നെ ഇപ്പോൾ കിഡ്നിയൊക്കെ നഷ്ടപ്പെട്ടാൽ, കിഡ്നി നഷ്ടപ്പെട്ടാൽ ഡയാലിസിസ് ചെയ് ചെയ്തു വരുന്നവരുണ്ട്. അവരൊക്കെ എൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ കാണും ഭയങ്കര വിഷമം തോന്നും. നമുക്കാർക്കും അങ്ങനത്തെ വിധി തരില്ലേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ആ അപ്പോൾ നമ്മളറിയാതെ നമ്മളെ ബ്ലഡൊക്കെ ശുദ്ധീകരിക്കും നമ്മളെ ശരീരത്തിൽ, അല്ലേ? നമ്മളറിയണേ ഇല്ല. അതേപോലെ തന്നെയാണ് നമ്മളെ മലമൂത്ര വിസർജനം. ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നലെയും കേട്ടത് എന്താണ്, മൂത്രം പോകുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ പിന്നെ കിഡ്നി വർക്ക് ചെയ്യാത്തത് കാരണം ഇവ ഷുഗറൊന്നുള്ള ഷുഗർ പേഷ്യൻ്റ് ഒന്നുമല്ല, പക്ഷേ എന്നാലും വേറൊരു ഓപ്പറേഷന് പോയിട്ട് അവർക്കിത് സംഭവിച്ചു. അപ്പം എന്നിട്ട് ഡയാലിസിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊരു രൂപ കൊടുക്കാതെ നമ്മൾ മൂത്രം ഒഴിക്കാൻ പോയി മൂത്രം ഒഴിച്ച് ശുദ്ധിയാക്കി വരുന്നുണ്ട്. ആർക്കും നേരെ മറിച്ച് അത് ഹോസ്പിറ്റലാണെങ്കിൽ നമ്മൾ പൈസ കൊടുത്തേ പറ്റും, അല്ലേ? പൈസ കൊടു കൊടുക്കൽ നിർബന്ധമാണല്ലോ. ഹോസ്പിറ്റലിൽ ചെന്നാൽ എന്ത് കാര്യത്തിനും പൈസ ഇല്ലാതെ നമുക്ക് ചികിത്സിക്കാൻ കഴിയൂലല്ലോ. അതൊക്കെ ചെയ്തു തരും. എന്തിനാ പറയണേ? നമ്മൾ ഇന്നിപ്പോൾ ഞാനിവിടെ ഇരിക്കുന്നതും നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്കും നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കും പിന്നെ ആ സമയത്ത് നമ്മൾ വായു ശ്വസിച്ചു കൊണ്ടിരിക്കും. ഈ ശ്വസിക്കുന്ന വായു ആര് തരുന്നതാണ്? ആ ശ്വസിക്കുന്ന വായു തന്ന് ജീവൻ നൽകി. നമ്മളൊരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് ജീവൻ ഇല്ലാണ്ടാണെങ്കിൽ എത്ര പ്രയാസത്തിലായിരിക്കും. ആ ജീവൻ കൊടുക്കാൻ ഒരാൾക്കും കഴിയൂല, അല്ലെ? ആ ഒറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ പോരെ? ആ ഒരു കാര്യം തന്നെ ചിന്തിച്ചാൽ. അപ്പോൾ ആ ഒരു ദൈവത്തിനെ ഒഴിവാക്കി നമ്മൾ വേറെ ദൈവങ്ങളെ കൂടെ പോകുന്നത് എന്തിനാ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഞാനത് നിങ്ങൾക്കും പറഞ്ഞു തരണം എന്ന്. കാരണം ഒന്ന് ചിന്തിക്കാത്തവരുണ്ട്, ചിന്തിക്കാതെ ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഒരു കാര്യം അതൊന്നും ചിന്തിക്കുന്നില്ല, ഒന്നും ചിന്തിക്കില്ല. നമ്മളിങ്ങനെ എന്നും ശ്വസിക്കുന്നുണ്ട്, വായു അത് പുറത്തേക്ക് വിടുന്നുണ്ട് അല്ലേ? ഓക്സിജൻ ശ്വസിച്ചു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിടണം. അതൊക്കെ ഇങ്ങനെ ഇല്ല. കുറച്ച് നേരം നമ്മളൊന്ന് മേപ്പോട്ട് മാത്രം അല്ലെങ്കിൽ ശ്വാസം താഴത്തേക്ക് മാത്രം വലിച്ചും കൊണ്ട് മേപ്പോട്ടേക്ക് വലിക്കാൻ കഴിയണില്ല. എന്നാൽ തന്നെ നമുക്കൊരു കുറച്ച് സമയം കൊണ്ട് നമുക്ക് ഭയങ്കര പ്രയാസം വരും അല്ലേ? നല്ലൊരു ജലദോഷം വിളിച്ച് പിടിച്ചാൽ കുട്ടികൾക്കായാലും നമുക്കായാലും രാത്രി ഉറങ്ങാൻ കഴിയണില്ല. അതെന്താ? ശ്വസിക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ? അപ്പം നമ്മളൊക്കെ ചിന്തിക്കേണ്ടതല്ലേ? ആ ഒരു ദൈവത്തിനെ മാത്രമാണ് നമ്മൾ ആരാധിക്കേണ്ടത് എന്നുള്ളത്. ആ ദൈവം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ വേറെ ആരും. എന്തിനാ വേറെ വേറെ ഞാൻ ചിന്തി പറയുന്നത്? ആ ദൈവമാണ് എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലേ? എല്ലാവരെയും സൃഷ്ടിച്ച്, അതായത് ആകാശം സൃഷ്ടിച്ച ദൈവം, ഭൂമിയെ സൃഷ്ടിച്ച ദൈവം, ആ ദൈവം പറയുന്നുണ്ട്, ആകാശത്തെ ഞാൻ നിങ്ങൾക്ക് മേൽക്കൂരയാക്കി തന്നു, ഏ ഭൂമിയെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള രൂപത്തിലുമാക്കി തന്നു അല്ലേ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഭൂഗോളം ഉരുണ്ടിട്ടാ, അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ആ ഭൂ അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മറിഞ്ഞു വീഴും. നമുക്ക് വീട് വെക്കാൻ കഴിയുമോ? എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഒന്നും കഴിയും. പക്ഷെ ആ ഭൂമി തന്നെ, ആ ഭൂമി തന്നെ നമുക്ക് ജീവിക്കാനുള്ള രൂപത്തിൽ അനുയോജ്യമായ രൂപത്തിലാക്കി തന്നു. നമുക്കതിൽ എല്ലാ സാധനങ്ങളും തന്നിട്ടാണ് നമുക്ക് നമ്മളെ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഭക്ഷണവും എല്ലാ കാര്യങ്ങളും തന്നിട്ടാണ് നമുക്ക് സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് എല്ലാ ഒരു വേനൽ വന്നാൽ കുറേ സാധനങ്ങൾ നശിച്ചു പോകുന്നുണ്ട്, പുൽക്കൊടികളായാലും മറ്റുള്ളതൊക്കെ നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ആ അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു വർഷം വരുന്നു. അപ്പോൾ മേലെന്ന് ദൈവം നമുക്ക് വെള്ളം ഇറക്കി തന്നു. വെള്ളം ഇറക്കി തന്നിട്ട് നമ്മളെ ഭൂമിയിലെ പിന്നെ ഉറങ്ങിക്കിടക്കുന്ന എല്ലാ വിത്തുകളും വീണ്ടും അതിങ്ങനെ പൊട്ടി മുളച്ച് ആ വിത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരും. അതാർക്കാ കയ്യ അങ്ങനെ ചെയ്യാൻ? നമ്മൾ നമ്മൾക്ക് തന്നെ അറിയാലോ, നമ്മൾ എന്തെങ്കിലും വിത്തുകളൊക്കെ മുളപ്പിക്കാൻ വെച്ചാൽ കുറച്ച് വിത്ത് മുളക്കും, കുറച്ച് മുളക്കൂല. പക്ഷെ ആ മുളക്കാത്ത വിത്തിനെ മുളപ്പിക്കാൻ നമുക്ക് കഴിയോ? ഇല്ലല്ലോ. അപ്പോൾ അതാർക്കാ കഴിയുക? അപ്പം അങ്ങനെയൊക്കെയുള്ള ദൈവത്തെ അല്ലാതെ നമ്മൾ, ഞാനിങ്ങനെ ആലോചിച്ചു, എന്തിനാ പിന്നെ ഈ മ അതായത് ദൈവം പിന്നെ നമ്മൾ ഈ ഞങ്ങളടുത്തൊക്കെ ഞങ്ങളടുത്തൊക്കെ ഞാൻ പലരെയും കാണുന്നു, പല അസുഖത്തിനും പല കാര്യത്തിനും പലരെ അടുത്ത് പോകുന്നു, അവർ അങ്ങനെ ചെയ്യും ഇവരിങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോണത്. പക്ഷേ അവർക്കൊന്നും ഒരു ഈച്ച ഒന്നും വേണ്ട, ഒരണുവിനെ പോലും ജീവൻ നൽകാൻ കഴിവുള്ളവരാണ് അല്ലല്ലോ. പിന്നെ എന്ത് ശക്തി അവർക്കുള്ളത്? നമ്മളെ നമ്മളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ പോകുമ്പോൾ ആ നമുക്കറിയാം, എനിക്കറിയാം, നിങ്ങളിങ്ങനെ ചെയ്തോളി, ഇങ്ങനെ ചെയ്തോളി, അങ്ങനെ ചെയ്തോളി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെങ്ങനെ അവരുടെ അടുത്ത് കാശും വാങ്ങി പോകുന്നുണ്ട്. കാശും വാങ്ങി അവർക്കിത് ചെയ്തു, ഉപദേശം ചെയ്തു, ഇത് വെച്ചോ. ചിലർ കാണാൻ ഒരു കടലാസൊക്കെ പെട്ടിയിൽ വെക്കാൻ കൊടുക്കണ ബർക്കത്തുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കി. അത് വെറും ഒരു വിഡ്ഢിത്തരമല്ലേ നമ്മൾ ചെയ്യുന്നത്? അവർ അവരെ ഉപജീവനത്തിന് വേണ്ടിയിരിക്കുക, അത് നമ്മൾ ചിന്തിക്കണം. അല്ലാതെ അവർക്ക് ഒരു കഴിവില്ല. ഞാൻ വിചാരിക്ക, പണ്ടൊക്കെ ഞങ്ങൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ, ഞാൻ ഇത്തിരി ഇതുകൊണ്ട് പറയാണ്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ പലരും അങ്ങനെ ഇരിക്കാറുണ്ട്. ഒരാൾ വീട്ടിൽ നിന്ന് മരിച്ചു പോയാൽ പിന്നെ അടുത്ത ആളിരിക്കും, എന്താ ആ ആൾ ഇയാൾക്ക് അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അയാൾക്ക് അയാൾക്ക് ചികിത്സിക്കാൻ കഴിയും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ട്, പ്രയാസം. മാനസികമായ രോഗത്തിന് വരെ ഡോക്ടർമാരെ കാണിക്കാതെ ഞാൻ പിന്നെ ഇങ്ങനെയുള്ള ആൾക്കാരെടുത്ത് പോയിട്ട് അപ്പം അവർ അവർ പറയുകയാണ്, അതേ നിങ്ങൾ ആരെയോ എന്തൊക്കെയോ ചെയ്തിട്ടാണ് കേട്ടോ അവർക്ക് ഇങ്ങനത്തെ സംഭവിച്ചിട്ടുണ്ട്. ദൈവം ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ അത് നാലാം മാസത്തിൽ വിധിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? എല്ലാവരും പറയുന്നതല്ലേ, നാലാം മാസത്തിലാണ് നമ്മളെ തലയിൽ എഴുത്ത് എന്ന് പറയാറുണ്ട്. അത് അതതുപോലെ നടക്കണത് അതെങ്ങനെ മറ്റുള്ളവർക്കറിയാം? അപ്പം നമ്മളെ കാര്യം തന്നെ നമ്മ മറ്റുള്ളവരെ കാര്യം നമുക്കറിയോ? അപ്പം നമ്മളെ കൈ കഴിവില്ല, അവർക്കാണ് അതിൻ്റെ കഴിവെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവുകയാണ്. ഒന്നുമില്ല. ഞാൻ കണ്ടിട്ടുണ്ട് നമ്മളടുത്തൊരാൾ കുട്ടികളില്ലാത്ത ആളായിരുന്നു. ആ കുട്ടികളില്ലാത്ത ആളെ അടുത്തേക്ക് പിന്നെ വേറെ ആൾക്കാർ കുട്ടികളുണ്ടാവാനുള്ള ചികിത്സക്ക് പോവുക ആ ഉമ്മാൻ്റെ അടുത്തേക്ക്. ഒരറിവില്ലാത്തൊരു ഉമ്മ, ഒരു എഴുതാനും വായിക്കാനോ ഒരറിവില്ല, ഒരറിവില്ല, എഴുതാനും വായിക്കാനോ ഒന്നൊരറിവില്ലാത്തൊരുമ്മ. അതെനിക്ക് ചികിത്സിക്കാനും ഞാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പാവങ്ങൾ കേട്ടോ. പാവങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കടപ്പുറം ഭാഗത്തൊക്കെ ഉള്ള പിന്നെ കടലിലൊക്കെ പോണ അവരുടെ സ്ത്രീകളും അവരും ഇവരൊക്കെ ആയിട്ട്, കാരണം അവർക്ക് ഒരു അറിവില്ല. എന്നിട്ട് ഇവർക്ക് ഭയങ്കര അറിവായി എന്നുള്ള നിലയിൽ ഇവരെടുത്തേക്ക് ഇപ്പം ഞാൻ ചിന്തിക്കുക, ആ ഉമ്മക്ക് സ്ത്രീ മക്കളില്ല ഉണ്ടാവണമെങ്കിൽ അവരുടെ കഴിവ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മക്കളുണ്ടാവണം. ഇത് അവർക്ക് മക്കളില്ല. എന്നിട്ട് അവരടുത്തേക്ക് വേറെ ആൾക്കാർ മക്കളെ ഉണ്ടാവാൻ ചികിത്സിക്കാൻ പോവുക അല്ലെ? നമ്മൾ പിന്നെ ഡോക്ടർമാരൊക്കെ വീട്ടിൽ നമ്മൾ ഡോക്ടർ നമ്മളെ മക്കളൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാമല്ലോ എത്ര വർഷത്തോളം, ഇപ്പം എനിക്കറിയാം എൻ്റെ മക്കളുള്ളതുകൊണ്ട് എത്ര വർഷത്തോളം പഠിക്കണം ഒരു ഡോക്ടറായി ഇറങ്ങണം എന്നുണ്ടെങ്കിൽ. എന്നിട്ട് പി ജി എടുക്കണം, എത്ര വർഷം വേണം. പിന്നെ ഇത് ഒരു വർഷം വേണ്ട, മാസവും വേണ്ട, ഒന്നും വേണ്ട, ഒരു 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 ദിവസം അതാ ഒരു സുപ്രഭാതത്തിൽ നമ്മളിങ്ങനെ ഇരിക്കും. അതാ പിന്നെ എല്ലാവരും വരും, എന്താ എല്ലാ ചികിത്സയും ക്യാൻസറിന് വരെ അത്ഭുതപ്പെട്ടു പോവുക സഹോദരിമാരെ, ക്യാൻസറിന് വരെ പോണ്. എന്നിട്ട് അവിടെ പോയിട്ട് പറയാണ്, നിങ്ങൾ അവിടെ ഇരുന്നോളി കുറച്ച് സമയം, നമ്മൾ ഇതിങ്ങനെ നിങ്ങൾ അറിയാതെ തന്നെ ഓപ്പറേഷൻ ചെയ്തു പോണുണ്ട്, ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാ സുഖം മാറും. എന്നിട്ട് ആ വിശ്വാസത്തോടെ വന്നു. നമ്മളൊക്കെ പറയുന്നുണ്ട് അവരോട്, ഇങ്ങനെ ചെയ്യല്ലേ, പോവല്ലേ, ഡോക്ടറെ അടുത്തേക്ക് പോയി ചികിത്സിക്കുകയും, ഇത് ഡേഞ്ചറാണ്, ഇത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയൂല, ഇതൊക്കെ പറഞ്ഞു കൊടുത്താലും ഓ വേണ്ട കുറച്ച് പൈസ, ഇതൊന്നും അറിയണില്ലല്ലോ, ഓപ്പറേഷൻ ചെയ്തൊന്നും അറിയണില്ലല്ലോ, അതവിടെ ഇങ്ങനെ കുറച്ച് നേരം കിടന്ന് കൊടുക്കുക, കണ്ണ് ചിമ്പി ഇങ്ങനെ കിടന്ന് കൊടുത്താൽ അവിടെ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ട്, മലക്കുകൾ വന്നാൽ അവിടെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് അവർ ക്ലീനാക്കി ആ ക്യാൻസർ അങ്ങനെ മാറും. അവരൊക്കെ മരിച്ചുപോയി.
കൂടി പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, പിന്നെ കൊണ്ടുപോകും കൊണ്ടുപോകും കൊണ്ടുപോകും, അങ്ങനെ ആയിപ്പോയി ആളിലൊക്കെ ആൾ പോയി. പക്ഷെ അത്ര സമയം പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല. എന്നിട്ട് അവർ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്താൽ പിന്നെ മനസ്സിലാവുമോ? ഇല്ല. അപ്പൊ ഇത്രയൊക്കെ ദൈവം ഒരു ശ്വാസം നിന്നാ മരണപ്പെട്ടു പോകുന്നു നമ്മൾ. അത് മതി നമ്മൾക്ക് ചിന്തിക്കാൻ. ചിന്തിച്ചുകൂടെ? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. നമ്മൾ എല്ലാ കാര്യത്തിലും ചിന്തിച്ച് ചെയ്യാറുണ്ട്. നമ്മൾ ചിന്തിക്കാതെ ചെയ്യുന്ന കല ബിസിനസ് ആവട്ടെ മറ്റുള്ള കാര്യങ്ങളാവട്ടെ, ചിന്തിക്കാതെ ചെയ്തവർക്കൊക്കെ അത് നഷ്ടപ്പെട്ടു പോണില്ലേ? നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകും, അല്ല പോലെ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതാണ്, എനിക്ക് അങ്ങനത്തത് തന്നെ മേടിക്കണം, അങ്ങനത്തത് നോക്കട്ടെ, ഇങ്ങനെ തുണിയൊക്കെ ഏത് മോഡലാവണം, അതൊക്കെ മനസ്സിൽ ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടായിരിക്കുമ്പോൾ ചിലപ്പോൾ അത് കിട്ടാതെ നമ്മൾ തിരിച്ചു പോരും, നമുക്ക് ഇഷ്ടാവില്ല. ചിലപ്പോൾ നമുക്കത് ചിന്തി അതിനേക്കാൾ നല്ലത് കിട്ടി, അപ്പോൾ നമ്മൾ അതായിരിക്കും എടുക്കുക. ചിലപ്പോൾ നമ്മളപ്പോൾ ആ കളറൊന്നും നോക്കൂല. അപ്പോൾ നമ്മൾ ആ നല്ല തുണി ഇതൊക്കെ നോക്കി നമ്മൾ നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മൾ ചിന്തിക്കാറുണ്ട് അല്ലേ? ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ. അപ്പോൾ ഈ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് ചിന്തിക്കണില്ല? ആൾക്കാർക്ക് ചിന്തിക്കാൻ നേരമില്ല. രാവിലെ മുതലിങ്ങനെ സ്ത്രീകളാവട്ടെ വീട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പുരുഷന്മാരാവട്ടെ അവർ ജോലിക്ക് പോയിക്കൊണ്ട്, കുട്ടികളാവട്ടെ അവരെ സ്കൂളിൽ വിട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇത് ഈ ദൈവം ആരാണ് ദൈവം എന്നുള്ളത് ചിന്തിക്കണ്ട. എന്നിട്ട് അത് ചിന്തിക്കാതെ എന്തെങ്കിലും പ്രയാസം വന്ന പലരെയും എടുത്ത് ഓടുക. പല ദൈവം അവിടെ കുറേ ദൈവങ്ങളെ വിളിക്കും, ഈ ദൈവങ്ങളെ വിളിക്കും, മറ്റുള്ള ദൈവങ്ങളെ വിളിക്കും. എന്നിട്ട് അവിടുന്ന് ഒരു ഇതൊന്നും കിട്ടണുണ്ടാവില്ല. ആ അവിടെയും പോവും, ആ ഇതിലും പോവും. അങ്ങനെ ഒന്നും കിട്ടാതാവുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ വിളിക്കും ദൈവത്തിനെ കൈ അല്ലേ? അപ്പം അതിലെന്താ കാര്യമുള്ളത്? നമുക്കൊരേ ഒരു നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ ദൈവത്തെ നമ്മൾ വിളിച്ചാ പോരെ? ആ ദൈവത്തിനോട് ചോദിച്ചാ പോരെ അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി ശരിക്കും ഇരുന്ന് ഇന്നെൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യപ്രേക്ഷകരെ, നിങ്ങൾ ഇന്നിരുന്നെന്ന് ചിന്തിക്കുക, അത് ശരിയല്ലേ? നമ്മളെന്തിനാ പലരെ വിളിച്ചു പോകുന്നു? നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ ദൈവത്തിനല്ലേ നമ്മളെ പരിചയമുള്ളൂ. അത് നമ്മൾ പല ആൾക്കാരെ ചേർത്ത് ചെല്ലുമ്പോൾ നിങ്ങൾ ഇവിടുന്ന എന്താ നിങ്ങളെ പേര്, അങ്ങനൊക്കെ അവർ ചോദിച്ചറിയും നമ്മളോട് അല്ലേ? ചോദിക്കാറുണ്ട്. കാരണം അവർക്കറിയില്ലല്ലോ. അറിയണമെങ്കിൽ അതെങ്കിലും അറിയണ്ടേ? അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് അറിയണ്ടേ? ആ ഈ വരുന്ന ആൾ ഇന്നതാള് അറിയണ്ടോ? ഇല്ലല്ലോ. നമ്മൾക്ക് നമ്മളെ ദൈവത്തിന് മാത്രമേ നമ്മൾ അറിയുള്ളൂ. അപ്പം ആ ദൈവത്തിനെ മാത്രം നമ്മൾ വിളിച്ച് ദൈവമുണ്ട്, അത് മനസ്സിൽ നല്ല ഉറപ്പിക്കണം, ദൈവമുണ്ട് ഉണ്ട് എന്നുള്ളവർക്കുണ്ടല്ലോ. ഇന്ന് നിങ്ങൾ എൻ്റെ ശബ്ദം ശ്രവി കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ എൻ്റെ ദൈവത്തിനെ മാത്രം വിളിക്കുള്ളൂ, ആ ദൈവത്തിനോട് മാത്രം പറയാം, എന്നെ പരിചയമുള്ള എന്നെ എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ച ദൈവത്തിനെ മാത്രം ഞാൻ വിളിക്കുള്ളൂ, ആ ദൈവത്തിനോട് മാത്രം ഞാൻ ചോദിച്ചു നോക്കട്ടെ, ഇന്ന് എൻ്റെ ഞാൻ അങ്ങനെ ചോദിച്ചു നോക്കട്ടെ, എന്നിട്ട് എനിക്ക് ഉത്തരം കിട്ടുമോ നോക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എന്തെങ്കിലും വിളിച്ചു നോക്കി. വേറെ എല്ലാവരും ഒഴിവാക്കിക്കൊണ്ട് വിളിക്കേണ്ടി വരും. കാരണം മറ്റത് ദൈവം എന്താ വിചാരിക്കുക, അവർ പലരെയും വിളിക്കുന്നുണ്ടല്ലോ, അവരൊക്കെ കൊടുക്കട്ടെ, അവളുടെ പ്രയാസം തീർത്തു കൊടുക്കട്ടെ, അതായിരിക്കും അല്ലേ? അപ്പൊ നമ്മളെന്താ ചെയ്യേണ്ടത്? എല്ലാ നമ്മളെല്ലാ പ്രയാസങ്ങളും ആ ദൈവത്തിൽ മാത്രം അർപ്പിക്കുക. ഇനി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഞാൻ പറയുന്നതിൽ വല്ല തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ലല്ലോ. എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എനിക്ക് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ദൈവത്തിന്, ഞാൻ വേറെ ആരും, കാരണം ദൈവം സൃഷ്ടിച്ചവരാണ് ഈ ഇരിക്കുന്നതെല്ലാവരും. ഈ പല ഭാഗത്തും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, ഞങ്ങൾക്ക് അങ്ങനെ കഴിവുണ്ട് എന്ന് പറയുന്നവരൊക്കെ ദൈവം സൃഷ്ടിച്ചവരാണ്. അവരോട് ചോദിച്ചാൽ അവർ ദൈവത്തിനായിരിക്കും വിളിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു കുട്ടികളില്ലാത്ത സ്ത്രീൻ്റെ അടുത്തേക്ക് കുട്ടികളെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചികിത്സിക്കുന്ന പോകുന്ന ആ വീട്ടിലെ കുട്ടികൾ പോലും ആ ഉമ്മാനെ അധികം വിശ്വസിക്കാത്തവരായിരുന്നു. കാരണം അവരാ ഉമ്മ കാണാതെ അവരെ മക്കളെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോകും. പക്ഷെ അവർ മറ്റുള്ളവരെ അങ്ങനെ പറയില്ല. കാരണം അവരെ ഉപജീവനം അതാണ് കേട്ടോ. അവർ ഇരുന്നിട്ട് അവരെ അടുത്തേക്ക് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്ന് കാശിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്, ഓരോ പ്രയാസങ്ങളും പറഞ്ഞിട്ടും ഇതാക്കിയിട്ട്. അപ്പോൾ അവരുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ ഈ ഉപജീവനം കഴിഞ്ഞു പോയിരുന്നത് അതുകൊണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരാരും വല്ല പറയും. പക്ഷെ അവരുടെ കുട്ടികൾക്ക്, അവിടുത്തെ പേരക്കുട്ടികൾക്ക്, അത് ആ ഉമ്മാൻ്റെ അല്ല, അവിടെ കുടുംബങ്ങളൊക്കെ നിന്നിരുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് കുറേ രോഗം വരുമ്പോൾ അവർ ഈ പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകും. അപ്പോൾ ഈ പോകുന്നവരതൊന്നും അറിയണില്ല, ചിന്തിക്കുന്നില്ല. എനിക്ക് അടുത്തായതുകൊണ്ട് എനിക്കെല്ലാം അറിയാം കേട്ടോ, എനിക്ക് പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നു, ഞാൻ ആ വീട്ടിൽ പോയിട്ടില്ലെങ്കിൽ. പക്ഷെ അത് ഒന്ന് ഞമ്മക്ക് ചിന്തിച്ചു കൂടെ, ഞമ്മക്ക് ബുദ്ധി തന്ന് ഒന്നാലോചിച്ചാൽ മതി. ഓട്ടിസം ഒക്കെ ബാധിച്ച കുട്ടികളെ കാണുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു പ്രയാസമുണ്ട്, അവർക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ട്. നമുക്ക് ദൈവം തന്നിട്ടില്ലേ, നല്ലൊരു ബുദ്ധി തന്നിട്ടില്ലേ? എന്നിട്ടും എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നമുക്കൊന്ന് ചിന്തിച്ചുകൂടെ? ചിന്തിച്ചുകൊണ്ട് നമ്മൾ ആ ദൈവത്തിൽ മാത്രം എല്ലാ കാര്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം. അതല്ല നമ്മൾ സന്തോഷം കിട്ടൂല കേട്ടോ. പലരും വിളിക്കാൻ പോകുമ്പോൾ അവിടുന്ന് എന്റെ കാര്യത്തിൽ പല ഗുണം കിട്ടുമോ, അവിടുന്ന് കിട്ടുമോ, അവിടുന്ന്, എന്നിട്ടും കിട്ടണുണ്ടാവില്ല. അപ്പം നമുക്കിങ്ങനെ പ്രയാസമായിരിക്കും. നേരെ മറിച്ച് ഒരേ ദൈവത്തിൽ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സമാധാനം കിട്ടും. അത് ഇന്ന് ചോദിച്ച് ഇന്ന് തന്നെ കിട്ടും എന്നല്ല, കുറച്ച് സ്വല്പം സമയം പിടിക്കും. നമ്മൾ ഡോ ഒരു ഡോക്ടറെ അടുത്ത് പോയി ചികിത്സിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഒരു മരുന്ന് കുടിച്ച് രണ്ട് ദിവസം ഡോക്ടർമാരിപ്പോൾ പ്രത്യേകം പറയും, മൂന്ന് നേരങ്ങളും മരുന്ന് കൊടുക്കാതെ വരില്ല കേട്ടോ. കാരണം ഉമ്മമാർക്ക് ക്ഷമയില്ലാതെ ഓടുക. എൻ്റെ മോനൊക്കെ പറയാറുണ്ട്, ആൻറ്റിബയോട്ടിക് ആദ്യം കൊടുത്തിട്ടില്ലെങ്കിൽ അസുഖം മാറിയില്ലെങ്കിൽ ഓ ആ ഡോക്ടർ മോശമാണ് കേട്ടോ എന്ന് പറയും. അങ്ങനെ പറയാറുണ്ട്. അപ്പം ഇത് പെട്ടെന്നിങ്ങനെ പിന്നെ മാറണം എന്ന് വിചാരിച്ച് പോകുന്ന ആൾക്കാരും ഉണ്ടാവും. ക്ഷമ വേണം. ക്ഷമയോടെ പ്രാർത്ഥിച്ച് നോക്കിയാൽ ഉത്തരം കിട്ടും. ചിന്തിച്ച് നോക്കണം. ഞാൻ ഇത്രയും സമയം പറഞ്ഞുകൊണ്ട് നിർത്തുകയോ, കുറേ സമയം നിങ്ങൾക്കും കേൾക്കാൻ സമയം ഉണ്ടാവില്ല. എന്തായാലും എൻ്റെ ശബ്ദം ഇന്ന് നിങ്ങളിതൊന്ന് കേട്ട് നോക്കണം. നിങ്ങളിത് കേട്ടിട്ട് നിങ്ങളൊന്ന് ഇരുന്ന് ചിന്തിച്ച് നോക്കണം. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.